എസ് ഡി മൂവീസിലേക്ക് സ്വാഗതം. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് മമ്മൂക്ക എന്ന് പറയാം. ജർമ്മനിയിൽ തുടർച്ചയായിട്ടുള്ള ഹൗസ്ഫുൾ ഷോസുകളാണ് വരുന്നത് മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിന്. ഡസൽഫോർഡിൽ ഇന്നും ഹൗസ്ഫുൾ എന്ന് തന്നെ പറയാം. ജർമ്മനിയിൽ തകർക്കുകയാണ് മമ്മൂട്ടി. അങ്ങനെ നോക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ വേറെ എങ്ങും ഇല്ലേ എന്നൊരു ചോ- ചോദ്യം വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ തകർത്ത് അടിച്ച് പൊളിക്കുകയാണ് മമ്മൂട്ടി എന്ന് പറയാം. ഇവിടെ ഓരോ ദിവസവും മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള പ്രശംസ ഏറ്റുവാങ്ങുകയാണ്. ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ചർച്ച ചെയ്യപ്പെടുകയാണ്. മലയാളം ഫിലിം ഇൻഡസ്ട്രി ഇത്ര ഗംഭീരമോ എന്ന് വിദേശികൾ ചോദിക്കുന്നു. അവിടെ തല തലമൂത്ത കാരണവരായ മമ്മൂട്ടി അങ്ങേർ ചെയ്യുന്ന കണ്ടാണ് ഇനിയും പിള്ളേർ പഠിക്കുന്നതെന്നാണ് ഒരു പേര് വരുന്നത്. ഇങ്ങേര് ചെയ്യുന്നത് ഒരു രക്ഷയും ഇല്ലാത്ത ലെവലിൽ തന്നെ. ഇപ്പോൾ എറണാകുളം അല്ലെങ്കിൽ ഏഹ്, കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നോക്കുകയാണെങ്കിൽ വലിയ വലിയ തിയേറ്ററുകളെല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എറണാകുളം കവിത, രാഗം, അഭിലാഷ്, കോഴിക്കോട് കൈരളി, അങ്ങനെ ഓഡി പ്ലസ്, ഇതെല്ലായിടത്തും ഹൗസ്ഫുൾ. അതായത് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ സീറ്റുള്ള കവിതയും ആയിരത്തിനടുത്ത് സീറ്റുള്ള രാഗവും അഭിലാഷുമൊക്കെ അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഒരു സൂപ്പർ ഡ്യൂപ്പർ സൺഡേ ആണ് സിനിമയ്ക്ക് നേടിത്തന്നിരിക്കുന്നത്. ഇവിടെ ഏഹ്, ജർമ്മനിയിൽ നിന്ന് നമ്മളിങ്ങ് കേരളത്തിലെത്തിയെങ്കിലും നമുക്ക് പറയാം U K, U S A, Canada തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ സിനിമയ്ക്ക് മികവ് തന്നെയാണ്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എല്ലാം. ഓ, ഈ പറഞ്ഞ പോലെ തന്നെ ആ, സിനിമ പല സ്ഥലങ്ങളിലും ഒരു കോടിക്ക് മുകളിൽ മൂന്ന് ദിവസം കൊണ്ട് കളക്ഷൻ എത്തിയിരിക്കുന്നു വിദേശ രാജ്യങ്ങളിൽ. അത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയാനുള്ളത്. യു എസ് എ കാനഡയിൽ നിന്ന് ഒരു കോടിക്ക് മുകളിലും യു കെ അയർലൻഡിൽ നിന്ന് ഒരു കോടിയും ഓസ്ട്രേലിയയിൽ നിന്ന് ഏകദേശം അൻപത് ലക്ഷത്തിനടുത്ത്, ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ നിന്ന് അൻപത് ലക്ഷത്തിന് മുകളിലെത്തുകയും ചെയ്യുന്നു എന്നുള്ളതിനാണ്. കേരളത്തിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും സിനിമയ്ക്ക് കൊടുമ്പിരി കൊണ്ട ഡിമാൻഡാണ് എന്ന് പറയാം. നമുക്കറിയാം, തെലുങ്കാനയിൽ ഒരു വലിയ തിയേറ്ററുണ്ട്. അവിടെ ഇന്ന് ഒരു ഷോയാണ് സിനിമ ചാർട്ട് ചെയ്തിരുന്നെങ്കിൽ സിനിമ കഴിഞ്ഞ് ആൾക്കാരുടെ തിരക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത ഷോയും അവർ ചാർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് ഭ്രമയുഗം എന്ന് തന്നെ പറയാം. ഭ്രമിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു ഈ ഒരു സിനിമ. മലയാള ഫിലിം ഇൻഡസ്ട്രിയിലല്ലായിരുന്നു, തമിഴിലോ തെലുങ്കിലോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇതൊരു മുന്നൂറോ നാനൂറോ കോടി രൂപ ഇതിലേക്ക് എത്തിയേനെയും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.